ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി ജ്യോതി ബാബുവിന്റെ ജാമ്യാപേക്ഷയെ എതിർക്കാതെ കേരളം. ജാമ്യാപേക്ഷയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്യുന്നില്ല എന്ന് കേരളം സുപ്രീം കോടതിയെ അറിയിച്ചു. അതേസമയം ജാമ്യാപേക്ഷയിൽ എതിർപ്പറിയിച്ചുകൊണ്ടുള്ള സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ കെ കെ രമയ്ക്ക് കോടതി അനുമതി നൽകി. ബി ബാലഗോപാൽ വിവരങ്ങളുമായി ചേരുകയാണ്. ബാലു, ഈ ജ്യോതി ബാബു വിചാരണ കോടതി വെറുതെ വിട്ടതിന് ശേഷം ഹൈക്കോടതി ശിക്ഷിക്കുകയായിരുന്നു എന്നാണ് ഒരു ഓർമ്മ. ഇപ്പോൾ സർക്കാർ സ്വീകരിക്കുന്ന നിലപാട് എന്ത് സൂചനയാണ് നൽകുന്നത്?
മാധു, ഈ കേസിലെ, അതായത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പന്ത്രണ്ടാം പ്രതിയാണ് ജ്യോതി ബാബു. മാധു പറഞ്ഞതുപോലെ തന്നെ നേരത്തെ അദ്ദേഹത്തെ വിചാരണ കോടതി വെറുതെ വിട്ടിരുന്നു. അതിനുശേഷം ഹൈക്കോടതി ശിക്ഷിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ജ്യോതി ബാബു സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷ ഫയൽ ചെയ്തിരുന്നത്. ഈ കേസിൽ നേരത്തെ സംസ്ഥാന സർക്കാരിനും അതുപോലെ തന്നെ കെ കെ രമയ്ക്കും ഉൾപ്പെടെയുള്ളവർക്ക് സുപ്രീം കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. ഇതിലാണ് ഇന്ന് കേസ് പരിഗണനയ്ക്കെടുത്തപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ ജാമ്യാപേക്ഷയെ എതിർക്കുന്ന ഒരു നിലപാടല്ല സ്വീകരിച്ചിരുന്നത്. സംസ്ഥാന സർക്കാരിനോട് ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കാൻ വേണ്ടി ആവശ്യപ്പെടണമെന്ന് കെ കെ രമയുടെ അഭിഭാഷകൻ വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ അക്കാര്യത്തിൽ സുപ്രീം കോടതി ഒരു നിലപാട്, അതായത് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കാൻ വേണ്ടി കഴിയില്ല എന്ന് വ്യക്തമാക്കുകയാണ് ചെയ്തത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ സ്റ്റാൻഡിംഗ് കൗൺസിൽ നിഷരാജൻ ശങ്കർ ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്ന നിലപാടാണ് സുപ്രീം കോടതിയിൽ സ്വീകരിച്ചത്. തുടർന്ന് തങ്ങൾക്ക് ഇക്കാര്യത്തിൽ, അതായത് ഇതുമായി ബന്ധപ്പെട്ട് നിലപാട് അറിയിക്കുവാൻ സംസ്ഥാനത്തോട് നിർബന്ധിക്കാൻ വേണ്ടി കഴിയില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. അതേസമയം കെ കെ രമയ്ക്ക് ഇത്
ശരി, സംസ്ഥാനം എന്തായാലും സത്യവാങ്മൂലം സമർപ്പിക്കുന്നില്ല. പക്ഷേ കെ കെ Rama സത്യവാങ്മൂലം സമർപ്പിക്കും. അതിനുള്ള അനുമതി കോടതിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്.